അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖബറിൽ നിന്നൊരു കഴുതത്തല എന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു കഥയാണ് നാം ഇവിടെ പറയാൻ പോകുന്നത്. സ്വന്തം മാതാവിനെ മോശമായ വാക്കുകൾ കൊണ്ട് ചീത്ത പറഞ്ഞ ഒരു മകന് കിട്ടിയ ശിക്ഷയാണ് ഈ കഥയിലെ ആവിഷ്കാരം. ആലം പോറ്റിടുന്ന റബ്ബിൻ നാമമോതിടുന്നേ, ആഹ് നബിയിൽ സ്വലാത്തുമേ സലാമും ചൊന്നേ. ആലം പോറ്റിടുന്ന റബ്ബിൻ നാമമോതിടുന്നേ, ആഹ് നബിയിൽ സ്വലാത്തുമേ സലാമും ചൊന്നേ. അതിശറഫുകൾ പെരുത്തേ അലസ്ഹബിലുമുരത്തേ, മുത്തുനബിൻ്റെ മിലത് വെതിയിൽ തമലത്തിൽ തരവത്തെ. ഏറ്റമുറ്റമിൽ ചാറ്റിടും കഥ കേൾക്കാൻ മുന്നിലതെൻകത് വിട പാട്ടിൽ മീട്ടിട കഥയതും മിശൽ വരുത്തിടാമേ അശകിൽ തീർത്തിടാമേ. ആലം പോറ്റിടുന്ന റബ്ബിൻ നാമമോതിടുന്നേ, ആഹിർ നബിയിൽ സലാത്തുമേ സലാമും ചൊന്നേ. അതിശറഫുകൾ പെരുത്തേ അലസ് ഹബിലുമുരത്തേ, മുത്തുനബിൻ്റെ മീലാദ് വേദിയിൽ തലമിരുത്തേ. ഏറ്റമുറ്റമിൽ ചാറ്റിടും കഥ കേൾക്കാൻ മുന്നിൽ എന്തകത്തടി പാട്ടിൻ മീട്ടലകിൽ കഥയുതും മിശൽ വരുത്തിടല അശകിൽ തീർത്തിടാലോ. അതിവിഷമുള്ള ഈ കഥയിൽ റവി ഉരത്തിടലായി റവി ഉരത്തിടലായി. ആലങ്ങളിൽ അഖിലം പടച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. അവൻ്റെ അന്ത്യപ്രവാചകരിലും സ്വഹാബികളിലും സ്വലാത്തും സലാമും അർപ്പിച്ചുകൊണ്ട് ഒരു കച്ചുകഥ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഖബറിൽ നിന്നൊരു കഴുതത്തല, ഇതാണ് കഥയുടെ നാമം. എല്ലാവരും അവസാനം വരെ കേൾക്കുക. കുരുവികൾ പാറക്കുന്നേ തിരുസന്ധ്യ ചിരിക്കുന്നേ, മുജാഹിദ് റളിയല്ല കുതിരയെ തളച്ചും കൊണ്ടതാ വരുന്നേ. കുരുവികൾ പറക്കുന്നേ തിരുസന്ധ്യ ചിരിക്കുന്നേ, മുജാഹിദ് റളിയല്ല കുതിരയെ തളച്ചും കൊണ്ടതാ വരുന്നേ. തിരുസഫർ ബസറത്തൻ ഇടത്തിലേക്കടുക്കുന്നേ, തിരുസഫർ ബസറതൻ ഇടത്തിലേക്കടുക്കുന്നേ. അതിനിടെ അവർ വെള്ളം തിരഞ്ഞതാ ചതുർഭാഗം നളർത്തിയിടുന്നേ. കുതിരയെ തളച്ചും കൊണ്ടാതാവർ പറയുന്നേ. തിരുസഫർ ബാസർ തന്നെ ഇടത്തിലേക്കടുക്കുന്നേ വെള്ളവും തേടി. മരുപച്ച വീരിച്ച പൊന്നിടം വെള്ള തടാകവും മരുപച്ച വീരിച്ച പൊന്നിടം വെള്ള തടാകവും ഇളകിയും മണൽക്കുല മണിമല രാജാബോടെ കനിന്തിടുന്നേ. മരുപച്ച വീരിച്ച പൊന്നിടം വെള്ള തടാകവും മരുപച്ച വീരിച്ച പൊന്നിടം വെള്ള തടാകവും ഇളകിടും മണൽകൂര മണിമല രാജാബോടെ കനിന്തിടുന്നേ. അതാ ആരാണ് ആ വഴിയിലൂടെ പോകുന്നത്? ഓഹോ, മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട മുജാഹിദ് റളിയല്ലാഹു അൻഹു ആണ്. ബസറയിലേക്കുള്ള യാത്രയാണ്. നേരം സന്ധ്യയായി. അസ്തമയ സൂര്യന്റെ ചുവന്ന ശോഭയിൽ മാനം തുടുത്തു നിൽക്കുന്നു. നമസ്കരിക്കാൻ സമയമായി. എന്റെ പഠിച്ചോനെ, ഒളുവെടുക്കണം. ഇനി അല്പനേരമേ ബാക്കിയുള്ളൂ. അടുത്തൊരു വെള്ളക്കുഴിയുണ്ട്. ധൃതിപ്പെട്ട് മുജാഹിദ് റളിയല്ലാഹു അൻഹു ആ വെള്ളത്തിലേക്ക്, ആ വെള്ളത്തിന് അരികിലേക്ക് നടക്കുകയാണ്. തൻ്റെ മുമ്പിൽ ഒരു മണൽക്കൂന വെറുതെ എന്ന് ശ്രദ്ധിച്ചു. ഏ സുബ്ഹാനല്ലാഹ്, ആ മണൽക്കൂന അനങ്ങുന്നുണ്ടല്ലോ. മുജാഹിദ് റളിയല്ലാഹു അൻഹു അന്തം വിട്ടു നിന്നു. എന്താണ് എന്താണത്? അവർ അവർ അങ്ങോട്ട് ചെന്ന് നോക്കി. ആശ്ചര്യത്തോടെ നോക്കിയപ്പോൾ അവിടെ കണ്ടത് കണ്ടത് കഴുതത്തല പൊന്തിയുടൻ ബന്ധാർ ഉടന്നത്തലം ഭൂമിത്തയിൽ നിന്നിത കഴുതത്തല പൊന്തിയുടൻ വന്താർ കഴുതത്തല പൊന്തിയുടൻ വന്താർ ഉടനത്തലം ഭൂമിയതിത്തൽ നിന്നത കഴുതത്തല പൊന്തിയുടൻ വന്താർ. അജബോടെ മുജാഹിദ് വിണ്ട് ആരാണീ ചെയ്തത് എന്റെ, അതിൻ ചോടെ മനുഷ്യനുമുണ്ട് അതു കണ്ടവർ വിസ്മയം പോണ്ടേ. അജബോടെ മുജാഹിദ് വിണ്ട് ആരാണീ ചെയ്തത് എന്റെ, അതിൻ ചോടെ മനുഷ്യനുമുണ്ട് അതിൻ കണ്ടവർ വിസ്മയം പൂണ്ട്. കഴുതന്റെ തലയുള്ള മനുഷ്യനുമാണ് കരഞ്ഞൊന്ന് അത് വെറും ഹിമാറിന്റെ വിധമേ കനിതുടനടിൽ പെണും പൊറിച്ചൊടുക്കതറേ കഴുതത്തല പൊന്തിയുടൻ വന്താ.
കഴുതത്തല പൊന്തിയുടൻ വന്താ. ഉടനത്തലം ഭൂമിയതിത്തതിൽ നിന്നത കഴുതത്തല പൊന്തിയുടൻ വന്താ. അജബോടെ മുജാഹിദ് വിണ്ടേ, ആരാണീ ചെയ്തത് എണ്ടേ, അതിൻ ചോടെ മനുഷ്യനുമുണ്ടേ, അതു കണ്ടവർ വിസ്മയം പൂണ്ടേ. കഴുതന്റെ തലയുള്ള മനുഷ്യനാണെന്ന് കരഞ്ഞൊന്ന് അത് വെറും ഹിമാറിന്റെ വിധമേ, കനിന്തുടൻ കടിയിൽ പോയി വിറച്ചൊന്നു കഥമേ. കഴുതത്തല പൊന്തിയുടൻ വന്താ, കഴുതത്തല പൊന്തിയുടൻ വന്താ. അത്ഭുതം തന്നെ. ആ മണൽ കൂടയുടെ അടുത്ത് ചെന്നപ്പോൾ മഹാത്ഭുതം, അത്ഭുതം. പെട്ടെന്ന് ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഒരു കഴുതത്തല പുറത്തേക്ക് തള്ളി വരുന്നു. ഏ, ആരാണ് ഈ ജീവനുള്ള കഴുതയെ ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്? പാവം തന്നെ. എന്നാലും എന്താണിത് മനസ്സിലാവുന്നില്ല. അമ്പരപ്പോടുകൂടി മുജാഹിദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നു. മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു അടുത്തേക്ക് ചെന്നു. ശരിക്കും കണ്ടപ്പോൾ പേടിച്ചുപോയി. എന്റെ പടച്ചോനെ, സുബ്ഹാനല്ലാഹ്, തല മാത്രം കഴുതയുടേത്, ബാക്കി മുഴുവൻ മനുഷ്യൻ്റേത്. ഈ വിചിത്രദേവി പുറത്തേക്ക് തല നീട്ടി മൂന്ന് തവണ ബേ ബേ എന്ന് കരയുകയാണ്. അതെ, കഴുതയുടെ മുഖ്രതൻ. മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു അന്തപ്പെട്ടു നിന്നു. ശരിക്കും കഴുതയുടെ ശബ്ദം തന്നെ, ഒരു മാറ്റവുമില്ല. പക്ഷേ ആ കഴുത്തിന് താഴെ മനുഷ്യന്റെ ശരീരം കൂടി കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി. പെട്ടെന്നുള്ള ആ കാഴ്ച കണ്ട മുജാഹിദ് റളിയല്ലാഹു അൻഹു സ്തംഭിച്ചു നിന്നു. അതിനിടയിൽ തന്നെ പെട്ടെന്ന് ആ കഴുതത്തല വീണ്ടും മണ്ണിനടിയിലേക്ക് തന്നെ താഴ്ന്നുപോയി. ആദ്യത്തെ പോലെ പൂർവ്വസ്ഥിതിയിലായി. ഇതുകൂടി കണ്ടപ്പോൾ അത്ഭുതം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. എന്താണെന്നോ കാരണം?
പെരുത്ത് ചിത്തം മജബായി മുത്ത് മുജാഹിദവർ നടന്നേ, പെടച്ചു കൽബ് അടുത്തു കണ്ട ജനത്തിൽ കഥ വിടുന്നേ. പെരുത്ത് ചിത്തം അജബായി മുത്ത് മുജാഹിദവർ നടന്നേ, പെടച്ചു കൽബും മടുത്തു കണ്ട ജനത്തിൽ കഥ വിടുന്നേ. പരുങ്ങൾ കണ്ട ജനങ്ങളത് കനമില്ലാതെ കൈയെടുത്തേ, പതിവായിന്ത ഇടത്തിലെന്നും നടക്കുന്നെന്നും തൊടുത്തേ. പെരുത്ത് ജനം അജബായി മുത്ത് മുജാഹിദവർ നടന്നേ, പെടച്ചു കൽബും മടുത്തു കണ്ട ജനത്തിൽ കഥ വിടുന്നേ. പരുങ്ങൾ കണ്ട ജനങ്ങളത് കനമില്ലാതെ എടുത്തേ, പതിവായി ഇന്ത ഇടത്തിലെന്നും നടക്കുന്നെന്നും തൊടുത്തേ.
ഊരക്കൈ സന്ധ്യ സമയത്തെന്നും കഴുതത്തല വരുമേ. ഉയർത്ത് ശബ്ദം ചൊരിഞ്ഞു മണ്ണിൻ കനത്ത് മറഞ്ഞിടുമേ. ഊരക്കൈ സന്ധ്യ സമയത്തെന്നും കഴുതത്തല വരുമേ. ഉയർത്തി ശബ്ദം ചൊരിഞ്ഞ് മണ്ണിൻ അകത്ത് മറഞ്ഞിടുമേ. ശിരസ് മാത്രം ഹിമറും ബാക്കി മുഴുവനും മനുഷ്യനുമേ. ശിരസ് മാത്രം ഹിമറും ബാക്കി മുഴുവനും മനുഷ്യനുമേ. ഇതിരിക്കും ഇതിൻ ചരിത്രമതും വിരുത്തിയെന്ത ജനമേ. ശരിക്കും ഇതിൻ ചരിത്രമതും വിരുത്തിയെന്ത ജനമേ. പെരുത്ത് ചിത്തം അജബായി മുത്ത് മുജാഹിദവർ നടന്നേ. പെടച്ചു കൽവിൻ നടുത്തു കണ്ട ജനങ്ങളെല്ലാം വരുന്നേ. പരുങ്ങൾ കണ്ട ജനങ്ങൾ അത് കനമില്ലാതെ എടുത്തേ. പതിവായെന്ത ഇടത്തിലെന്നും നടക്കുന്നെന്നും തൊടുത്തേ. പതിവായെന്ത ഇടത്തിലെന്നും നടക്കുന്നെന്നും തൊടുത്തേ.
ഈ കഥ ഇത് വളരെ ഇവിടെ ഈ ദിവസവും സംഭവിക്കുന്നതാണ്. ഇതാണോ ഇത്ര അത്ഭുതം? ഈ വിസ്മയം നിറഞ്ഞ കാഴ്ച കണ്ട് സ്തംഭിച്ച മുജാഹിദ് റളിയല്ലാഹു അൻഹു ശ്വാസം നേരെ വീണപ്പോൾ അവിടെ അടുത്ത് താമസിച്ചിരുന്ന ആളുകളുടെ അടുത്തേക്കോടി കിതച്ച് കിതച്ചുകൊണ്ട് ഈ അത്ഭുത കാഴ്ച പേടിയോടുകൂടി അവരോട് പറയുകയാണ്. ഇത് കേട്ട ആ ജനങ്ങൾ വളരെ നിസ്സാര ഭാവത്തോട് മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓഹോ, അതാണോ കാര്യം? ഇവിടെ ഈ കഥ, ഇതിന് പിന്നിലൊരു വലിയ കഥയുണ്ട്. അപ്പോൾ മുജാഹിദ് റളിയല്ലാഹു അൻഹു എന്താണ് കഥ എന്ന് ചോദിക്കാം. ഇത് വലിയ സംഭവമൊന്നുമല്ല, ഇതിവിടെ പതിവുള്ളതാണ്. സന്ധ്യാസമയത്ത് ആ കഴുതത്തലയിൽ മനുഷ്യൻ ഖബറിൽ നിന്നും പൊന്തി വന്ന് ശബ്ദമുണ്ടാക്കൽ. അതിന് കാരണം എന്തെന്ന് അറിയണം. അതെ, അവർ വിവരിക്കുകയാണ്. അത് ഒന്നുമല്ല, അവൻ അവൻ അയാൾ ആ മനുഷ്യൻ തൻ്റെ മാതാവിനെ ഒരുപാട് ചീത്ത പറയുമായിരുന്നു, വാക്ക് പറയുമായിരുന്നു, ഒരുപാട് അസഭ്യങ്ങൾ വർഷിക്കുമായിരുന്നു. അങ്ങനെ ബാക്കി കഥ കേൾക്കണോ?
കരുത്തുള്ള ഹിമാറിൻ്റെ പെരും ശബ്ദത്തിലായെന്ന് കഴുത്ത് നീട്ടിടും ജീവി മനുഷ്യൻ തന്നെ. കരുത്തുള്ള ഹിമാറിൻ്റെ പെരും ശബ്ദത്തിലായെന്ന് കഴുത്ത് നീട്ടിടും ജീവി മനുഷ്യൻ തന്നെ. ഇവനോട് കഥ കൊല്ലും ഇതാ ഞങ്ങൾ ഉരയ്ക്കുന്നേ പുരുഷങ്ങൾ നിറച്ചും കൊണ്ടവൻ മാതാവേ ചീത്ത പറയും നീ അലറിയിടേണ്ട. പുരുഷങ്ങൾ നിറച്ചവൻ മാതാവേ പറയുന്നു, കഴുത പോൽ നീ ഇവിടെ അലറിടേണ്ട. ഒരുവിധ പദങ്ങളും ഇതാ എന്നോടൊരുവുന്നേ ഇവിടമിൽ മാതാവേ പറഞ്ഞിടും നീ, ഇവിടമിൽ മാതാവേ പഴിച്ചിടും നീ. കരീമായ പടച്ചോനിൽ കഴുതയാക്കിടാൻ മോനെ കരം നീട്ടി അവർ മാതാ ദുഹാ ചെയ്യുന്നേ. ദിനമെന്നും മാതാവേ വിരന്താത പ്രാർത്ഥിച്ചു പടച്ചോനായെന്നും ഇതാ ഊരത്തെ മകനങ്ങനെ കഴുതയായി മാറിയിടും നീ, മകനങ്ങനെ കഴുതയായി മാറിയിടും നീ.
അല്ലയോ സഹാബ, നിങ്ങൾക്കറിയാമോ ആ ഖബറിൽ നിന്നും ഉയർന്നു വരുന്നത് ഒരു മനുഷ്യൻ തന്നെയാണ്. അതെ, സ്വന്തം മാതാവിനെ അവൻ ഒരുപാട് തെറി അഭിഷേകങ്ങൾ നടത്തി, തള്ള എന്ന് വരെ വിളിച്ചു. മോശമായ വാക്കുകൾ കൊണ്ട് അവൻ എന്നും പറയുമായിരുന്നു, എന്നും കഴുത പോലെ ഇങ്ങനെ അലറണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നോ. അവൻ അവൻ അവൻ്റെ ആ ദുഷിച്ച സ്വഭാവം കൊണ്ട് അങ്ങനെ എന്നും അവൻ സ്വന്തം മാതാവിനെ വഴക്ക് പറയുമായിരുന്നു, ചീത്ത പറയുമായിരുന്നു, ചീത്ത വാക്കുകൾ കൊണ്ട് വിളിക്കുമായിരുന്നു, വിളിച്ചു പറയുമായിരുന്നു. ഒരു ദിവസം ഗത്യന്തരമില്ലാതെ ആ ഉമ്മ, ആ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുവിനോട് മനമൊരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ നാഥ, എൻ്റെ നീ എൻ്റെ ഈ മകനെ, സ്വന്തം മകന്റെ അസഭ്യം കേട്ട് സഹികെട്ട് അവർ ആ ഉമ്മ, ആ പൊന്നുമ്മ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, നീ അവനെ ശരിക്കും ഒരു കഴുതയാക്കി. അതെ, മാതാപിതാക്കളുടെ പ്രാർത്ഥനക്കും അള്ളാഹുവിനും ഇടയിൽ മറയില്ല എന്നാണല്ലോ. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അയാൾ അയാൾ മരണപ്പെടുകയാണ്. അങ്ങനെ അതെ, അവനെ ഞങ്ങൾ ഖബറിൽ മൂടി.
ഖബറിൽ മൂടിയപ്പോൾ പിറ്റേന്ന് വൈകുന്നേരം മുതൽ അവൻ്റെ കഴുതത്തല പുറത്തേക്കിട്ട് അവൻ മൂന്ന് തവണ അലറും, എന്നും അലറി മറിയും. അതെ, കഴുതയുടെ അതേ അലർച്ച. വളരെ ഉറക്കത്തിൽ, വളരെ ഉറച്ച ശബ്ദത്തിൽ അവൻ കഴുതയായി മുക്രയിടും, വീണ്ടും താഴേക്ക് പോകും. ഇത് ഇവിടത്തെ പതിവ് കാഴ്ചയാണ്. മാതാപിതാക്കളെ, മാതാവിൻ്റെ നിന്ദ അവനെ അവനെ ഒരു ഒരു കഴുതയാക്കി മാറ്റി. റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സഗീറ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും എന്നുമെന്നും പ്രാർത്ഥിക്കേണ്ടതാണ്.
കരീമായ പടച്ചോനിൽ കഴുതയാക്കിടാൻ മോനെ കരം നീട്ടി അവർ മാതാ ദുആ ചെയ്യുന്നേ. ഇവനോടെ കഥ തീർന്നു ഞങ്ങൾ ചെയ്യുന്നേ. ഇവനോടെ കഥ തീർന്നു ഉടനെ ഞങ്ങൾ ചെയ്തു മറയാകെ മക്ബറ കകവും കൊള്ളേ. മരിച്ച നാൾ മുതൽ തന്നെ ഇതാണ് അവസ്ഥ. ഇമാറിൻ്റെ തല നീട്ടി മറയും ദുർഗതി പിന്നെ അവനിലായി ദിവസവും വരും നീടുന്നേ. ദിനമെന്നും മണി മാതാവിരന്ത പ്രാർത്ഥന കൊണ്ട് കഴുത തൻ തലയുമായി മനുഷ്യൻ ചേർന്നേ. കബറിലെ കടുക്കുമ്പോൾ കഴുത തന്നെ.
അതെ, മാതാപിതാക്കളെ വിഷമിപ്പിക്കുകയും അസഭ്യം പറയുകയും മാതാപിതാക്കളെ സ്വന്തം പണത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്ന മക്കൾക്കുള്ള ഒരു പാഠവും കൂടിയാണ് ഈ കഥയിൽ നമ്മൾ ഇന്ന് അവതരിപ്പിച്ചത്.
മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവ് മറഞ്ഞിടുമോ മാനവർക്കായുസ്. ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ? പകരം നൽകാനിനി സ്നേഹമുണ്ടോ? ഉദരം തന്നിൽ നാം വസിച്ചു, ആ ചിറകുള്ളിലായി നാം ആശ്വസിച്ചു. ദിനരാത്രങ്ങൾ ക്ലേശങ്ങളായി ഉമ്മ ജീവിതം നമുക്കാശ്വസിച്ചു.
ഇൻഷാല്ലാ ഈ ചെറിയ കഥ, ഈ ചരിത്ര സംഭവ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാല്ലാ വീണ്ടും ചരിത്ര സംഭവവുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.